നമസ്തേ, ഞാൻ ലക്ഷ്മി ഷാജി. janam സ്പെഷ്യൽ ഡിബേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ കെ കെ രമയുടെ ഗുരുതര വെളിപ്പെടുത്തലാണ്. ടി പിയുടെ കൊലപാതകത്തിനായി ഫണ്ടിംഗ് നടത്തിയത് ഫയാസ് ആണെന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ തലവൻ എൻ ശങ്കർ റെഡ്ഡി കണ്ടെത്തിയിരുന്നതായി രമ പറയുകയുണ്ടായി. അന്നത്തെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയായിരുന്നു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷനെ നിയോഗിച്ചത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇക്കാര്യം പരാമർശിച്ചിരുന്നുവെന്നും കെ കെ രമ janam ടിവിയുടെ പ്രതിവാര അഭിമുഖ പരിപാടിയായ മറുപടിയിൽ വെളിപ്പെടുത്തി. സി പി എമ്മിൽ നിന്ന് പുറത്തുപോയ മനു തോമസിന്റെ വീടിന് മുന്നിൽ ഇന്നോവ എത്തുമോ എന്ന് ഭയപ്പെടുന്നതായും അവർ കൂട്ടിച്ചേർത്തു. ആദ്യം രമയുടെ പ്രതികരണം കണ്ടതിന് ശേഷം മടങ്ങിയെത്താം.
പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ ഫെബ്രുവരിയിൽ അന്നത്തെ മിനിസ്റ്റർ, ഞാൻ തിരുവനന്തപുരത്തൊരു സമരം നടത്തിയത് താങ്കൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, നിരാഹാര സമരം.
ഉം, ഉം.
ആ സമരം നടത്തിയതിന് ശേഷം അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ചെന്നിത്തല സാർ അത് സി ബി I അന്വേഷണത്തിന് വിട്ടിരുന്നു രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ. ആ അന്ന് ശങ്കർ റെഡ്ഡിയുടെ എടച്ചേരി പോലീസിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശങ്കർ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചത്. ആ അന്വേഷിച്ചതിൻ്റെ ഭാഗമായിട്ട് സി ബി ഐക്ക് വിട്ടിട്ടുണ്ട്. പക്ഷേ സി ബി ഐ ഒരു മറുപടിയും തന്നിട്ടില്ല. പതിനാല് രണ്ടായിരത്തി പതിനാലിൽ വിട്ടതാണ്, പത്ത് വർഷമായി.
പത്ത് വർഷമായി
അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു നീക്കവും പിന്നീട് നടത്തില്ല. പിന്നീട് ഗവൺമെൻറ് മാറിയല്ലോ, ഗവൺമെൻറ്റാണത് പിന്നീട് പരിശോധിക്കേണ്ടത് ചെയ്തില്ല.
മാറി.
ഇതിനകത്ത് ഫണ്ടിങ് ഫയാസ് എന്ന് പറയുന്ന ഒരു കള്ളക്കടത്ത് ജയിലിൽ സന്ദർശിച്ചു.
യെസ്, ജയിലിൽ സന്ദർശിച്ചിരുന്നല്ലോ, കോഴിക്കോട് ജില്ലാ ജയിലിൽ.
കോഴിക്കോട് ജയിലിൽ മോഹനെ സന്ദർശിച്ച് ഒന്നര മിനിറ്റ് ആ സി സി ടി വി ദൃശ്യം നമ്മൾ കണ്ടതാണ്. ആ ഫയാസിന് ഇതിനകത്ത് ബന്ധമുണ്ടെന്നും ഫയാസാണ് ഇതിനകത്തെ മുഴുവൻ ഫണ്ടിങ്ങും എന്നുകൂടി ആ ശങ്കർ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അത് ഈ സി ബി ഐ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അന്വേഷിക്കാൻ വേണ്ടി ഇട്ട ഓർഡറിനകത്ത് അത് പറയുന്നുണ്ട്. അപ്പൊ ചെറിയ കാര്യമല്ല, അതും കൂടി അന്വേഷിക്കേണ്ട.
അതുകൂടി അന്വേഷിക്കണം അല്ലേ? പാർട്ടിയിൽ നിന്നും സ്വയം പുറത്തുപോയ പാർട്ടി കണ്ണൂർ ജില്ലാ മുൻ കമ്മിറ്റി അംഗം മനു തോമസും പറഞ്ഞിട്ടുണ്ട് ഒഞ്ചിയത്തും എടയന്നൂരും നടന്നത് വിപ്ലവമല്ല വൈകൃതമാണെന്നുള്ളത്. ഇപ്പോൾ ഈ മനു തോമസിന് ഇനി ടി പിയുടെ ഗതി വരുമോ? കാരണം അദ്ദേഹം പല വെളിപ്പെടുത്തലുകളും നടത്തുന്നു.
അല്ല, തീർച്ചയായിട്ടും എനിക്കത് കേട്ടതുമെന്നൊക്കെ എനിക്ക് ഉള്ളിൽ ശരിക്കും ഒരു ഭയമുണ്ട്. ചന്ദ്രശേഖരൻ ഇങ്ങനെയായിരുന്നു, ഒരു മരണത്തെ പോലും ഭയമില്ലാതെ വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ച് ആ പാർട്ടിക്കകത്ത് വെച്ചിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ തുറന്നെതിർക്കുകയും പുറത്തു വന്ന് പാർട്ടി ഉണ്ടാക്കുകയും ചെയ്ത മനുഷ്യനാണ്. ഒരു വലിയ സംഘം ചന്ദ്രശേഖരൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഒഞ്ചിയത്ത്. എന്നിട്ടും ചന്ദ്രശേഖരന് ഈ അവസ്ഥയാണ് ഉണ്ടായത്. പക്ഷേ മനു തോമസ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ, അദ്ദേഹം ഇതിനകത്ത് നിന്ന് കണ്ട് മടുത്ത അസ്വസ്ഥമായ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ തുറന്ന് പറയുന്നത്. നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ് ഈ കൊലപാതകത്തെ സംബന്ധിച്ച്.
അതെ,
ഞാൻ വിചാരിക്കുന്ന ഒരുപാട് വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒക്കെ കയ്യിലുണ്ടാകും. കാരണം പാർട്ടിയിൽ ജില്ലാ കമ്മിറ്റി മെമ്പർ, ഡിവൈഎഫിൻ്റെ സെക്രട്ടറി ഒക്കെ ആയിരുന്ന് ഇതിനകത്തെല്ലാം അറിയുന്നൊരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ചന്ദ്രശേഖരനേക്കാളും ഉയർന്ന സ്ഥാനത്തെത്തിയ ആളാണ്. ചന്ദ്രശേഖരൻ ഒരിക്കലും ഏരിയ കമ്മിറ്റിക്ക് അപ്പുറത്തേക്ക് പോയിരുന്നില്ല.
പോയില്ല.
അങ്ങ് ഇത് ഇദ്ദേഹം ജില്ലാ കമ്മിറ്റിയായിരുന്നു, ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹം അസ്വസ്ഥമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ അത് വളരെ ഗൗരവത്തിൽ കാണേണ്ടതാണ്, അത് കാര്യമായിട്ട് അന്വേഷണം നടത്തേണ്ടതാണ്. അദ്ദേഹത്തിന് ജീവന് തീർച്ചയായിട്ടും ഒരു ഭീഷണി. ഞാനൊരു ഇന്നോവ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങുന്നു എന്ന് ഇന്നലെ രാത്രി പോലും ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. കാരണം ഇവരെന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ്.
എന്തായാലും ആദ്യമായി വെളിപ്പെടുത്തൽ നടത്തിയത് ജനം ടിവിയുടെ പ്രതിവാര അഭിമുഖ പരിപാടിയായ മറുപടിയിലൂടെയാണ് കെ കെ രമ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അതിന്റെ പൂർണ്ണരൂപം ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന് ഞങ്ങൾ സംപ്രേഷണം ചെയ്യും. പക്ഷേ ഏറ്റവും പ്രസക്തമായ, പറഞ്ഞതെല്ലാം പ്രസക്തമായ കാര്യങ്ങൾ തന്നെയാണ്, പക്ഷേ ഏറ്റവും പ്രസക്തമായ ഈ ഒരു ഫയാസിന്റെ പങ്കിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്ന് Janam T V special debate ചർച്ച ചെയ്യുന്നത്. മറുപടിയിൽ കെ കെ രമയുമായി സംസാരിച്ച ഞങ്ങളുടെ പ്രോഗ്രാം ഹെഡ് അനിൽ നമ്പ്യാർ ചേരുന്നുണ്ട്, ഒപ്പം അതിഥികളും ചേരുന്നുണ്ട്. T P Jayachandran master B J പിയുടെ, റെജി ലൂക്കോസ് ഇടത് നിരീക്ഷകൻ, K S Harilal R M P, ഇത്രയും പേരാണ് അതിഥികളായി ചേരുന്നത്. അതിഥികൾക്കെല്ലാം സ്വാഗതം. ആദ്യം അനിൽ നമ്പ്യാറിലേക്കാണ്. ശ്രീ അനിൽ നമ്പ്യാർ, എന്തായാലും കെ കെ രമയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ, ഫയാസ് അന്ന് തന്നെ പ്രതികളെ ആ ഒരു സമയത്ത് ജയിലിൽ പോയി കണ്ട ആ ദൃശ്യങ്ങളെല്ലാം പുറത്തായതാണെങ്കിലും ഫയാസിന്റെ ഈ ഒരു പങ്കിനെക്കുറിച്ച് കെ കെ രമ ഇങ്ങനെ തുറന്നു പറയുമ്പോൾ ഇപ്പോൾ ഈ ടി പി വധക്കേസ് വീണ്ടും വാർത്തകളിൽ നിറയുന്നൊരു സാഹചര്യമാണല്ലോ. ഈ പ്രതികൾക്ക് ശിക്ഷ ഇളവൊക്കെ നൽകാൻ ആദ്യം ആഭ്യന്തര വകുപ്പ് രഹസ്യമായി നീക്കം നടത്തിയത് പുറത്തായതോടെ ജയിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിക്കൊണ്ട് തടിതപ്പി. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ വീണ്ടും ഭർത്താവ് മരണപ്പെട്ടിട്ടും വീണ്ടും ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കേണ്ട കെ കെ രമയുടെ ആ ഒരു അവസ്ഥയാണ്. എന്തായാലും എന്തൊക്കെ കാര്യങ്ങളാണ് മറുപടിയിൽ അവർ വെളിപ്പെടുത്തിയത്?
ലക്ഷ്മി, ടി പി ചന്ദ്രശേഖരൻ കൊലപാതകത്തിലെ ഉന്നതതല ഗൂഢാലോചന അത് പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനാലിൽ കെ കെ രമ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരുന്നു. അതിനെ തുടർന്ന് അന്നത്തെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചു. എ ഡി ജി പി ആയിരുന്ന എൻ ശങ്കർ റെഡ്ഡി ആയിരുന്നു ആ ടീമിൻ്റെ ഹെഡ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ ചില കാര്യങ്ങൾ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലാണ് പറഞ്ഞിരിക്കുന്നത്, അതായത് ഈ കൊലയാളികൾക്ക്, വാടക കൊലയാളികളാണല്ലോ ഇവർ, സി പി എമ്മിൻ്റെ വാടക കൊലയാളികൾ, അവർക്ക് പണം കൊടുത്തതിൽ അത് അതിൽ ഫണ്ട് ചെയ്തത് ഈ ഫയാസ് എന്ന കള്ളക്കടത്തുകാരനാണ്, സ്വർണ്ണക്കടത്തുകാരനാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, അത് അദ്ദേഹം ഈ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം, ഈ ഫയാസ് അന്ന് കോഴിക്കോട് ജില്ലാ ജയിലിൽ ഈ പ്രതികൾ അവർ അവിടെ അവിടെയായിരുന്നു അവരെ പാർപ്പിച്ചിരുന്നത്. അവിടെ ഈ ഫയാസ് ഒരു അറബിയുടെ വേഷത്തിൽ വന്നത്, അത് അന്ന് ദൃശ്യമാധ്യമങ്ങളിൽ ഒക്കെ കാണിച്ചതാണത്, എല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ് അത്. അന്ന് ഈ ഫയാസ് അറബി വേഷത്തിൽ ഈ സെൻട്രൽ ക്ഷമിക്കണം ജില്ലാ ജയിലിലേക്ക് കടക്കുകയും അന്ന് ഈ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന മോഹനൻ മാസ്റ്റർ, അദ്ദേഹം ഇന്ന് സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. മോഹനൻ മാസ്റ്ററുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. മാത്രമല്ല കൊടിസുനി, കിർമാണി മനോജ്, മുഹമ്മദ് ഷാഫി, അനൂപ് ഉൾപ്പെടെയുള്ള ഈ കൊലയാളികളുമായിട്ട് സംസാരിക്കുന്നു ഫയാസ്. ഫയാസ് ജില്ലാ ജയിലിൽ വന്ന് ഈ കൊലയാളികളുമായിട്ട് സംസാരിച്ചത് എന്തിനാണ്, അതാണ് ചോദിക്കുന്നത്. അപ്പോൾ നോക്കൂ, ഇതിൽ ഫണ്ട് ചെയ്തത് ഫയാസാണെന്ന് കൃത്യമായിട്ട് പറയുന്നു. മാത്രമല്ല ഈ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ ഇവർക്ക്, ഈ പ്രതികൾക്ക് വേണ്ടി അപ്പിയർ ചെയ്തത് അന്ന് വിചാരണ കോടതിയിലും പിന്നീട് ഹൈക്കോടതിയിലും അപ്പിയർ ചെയ്തത് കേരളത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻ പിള്ളയാണ്. രാമൻപിള്ള ഒരു സിറ്റിങ്ങിന് തന്നെ അദ്ദേഹം ലക്ഷങ്ങളാണ് വാങ്ങുന്നത്. അപ്പോൾ രാമൻപിള്ളയാണ് ഈ പ്രതികൾക്ക് വേണ്ടി ഹാജരായത്. പ്രതികൾക്ക് പണമില്ല, പാർട്ടി പണം കൊടുക്കണം. ഒരു ഭാഗത്ത് കൃത്യമായിട്ട് പറയുകയാണ് ഈ ടി പി ചന്ദ്രശേഖരനെ കൊന്നത് ഞങ്ങളല്ല എന്ന് ആവർത്തിച്ച് പറയുന്നു. ഇന്നും പറയുന്നത് സി പി എമ്മിന് അതിൽ പങ്കില്ല പങ്കില്ല എന്നുള്ളതാണ്. വ്യക്തി വിദ്വേഷത്തിൻ്റെ പുറത്ത് നടന്ന കൊലപാതകം എന്നുള്ള രീതിയിലൊക്കെയാണ് പാർട്ടി വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ അങ്ങനെ ഈ പാർട്ടി തന്നെയാണ് ഇവർക്ക് വേണ്ടി എല്ലാ ഇടപെടലുകളും നടത്തുന്നത്.
അത് ഈ ടി പി കേസിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞും ജനങ്ങളുടെ മുന്നിൽ മുഖം രക്ഷിക്കണം, ഒപ്പം തന്നെ ഈ പ്രതികൾ എന്തെങ്കിലും തുറന്നു പറയുമോ എന്ന് ഭയന്ന് അങ്ങനെ ഒരു മുഖം രക്ഷിക്കൽ കൂടി സത്യത്തിൽ ധർമ്മസങ്കടത്തിലാക്കുന്ന ആകുന്നത് ഈ കൊല്ലിച്ചവരാണ് എന്ന് വേണം നോക്കിക്കാണാനും തോന്നുന്നു.
തീർച്ചയായും അത് ആ ഇപ്പോഴും അവരെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ പ്രതികളുടെ റെമിഷന് വേണ്ടി ഇപ്പോഴും സർക്കാർ തലത്തിൽ ഇടപെടലുകൾ ഉണ്ടായത്. അത് നേരത്തെ ഇടപെടലുണ്ടായി, അന്ന് മാധ്യമങ്ങളാണ് പുറത്തു കൊണ്ടുവന്നത്. പിന്നീട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ഇടപെട്ടതിനെ തുടർന്നാണ് അത് നിയമസഭയിൽ വരെ അത് ചർച്ചയായി. അപ്പോൾ കൃത്യമായിട്ട് ഇവർക്ക് ഇത്രയും കോടിക്കണക്കിന് രൂപ ഈ അഭിഭാഷകന് കൊടുക്കണമെങ്കിൽ, മാത്രമല്ല ഈ കൊലയാളികളുടെ കുടുംബത്തിന്, അവരും പാർട്ടിയുടെ സപ്പോർട്ടിലാണല്ലോ ജീവിക്കുന്നത്. ഇപ്പോൾ കൃത്യമായിട്ടുള്ള പരിരക്ഷ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇരട്ട ജീവപര്യന്തമാക്കിയല്ലോ, അതിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തിരിക്കുകയല്ലേ. സുപ്രീം കോടതിയിൽ വലിയ അഭിഭാഷകരെയാണ് നിയോഗിക്കുന്നത്. അതിനൊക്കെയുള്ള പണം എവിടെയാണ്? ആ പണത്തിൻ്റെ സ്രോതസ്സ് അതന്വേഷിച്ച് പോയപ്പോഴാണ് ഈ ഫയാസിൻ്റെ സന്ദർശനവും, ഫയാസ് എന്തിനു വന്നു ജയിലിൽ, എന്തിന് ഈ മോഹന മാസ്റ്ററുമായിട്ട് കൂടിക്കാഴ്ച നടത്തി, എന്തിന് ഈ കൊലയാളികളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ അന്വേഷണം അത് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിൽ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയക്കുകയാണ്. കേന്ദ്രത്തിന് അയച്ച കത്തിൽ ശങ്കർ റെഡ്ഡിയുടെ ഈ റിപ്പോർട്ട് കൂടി, അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ കൂടി വെച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായി വൺ ടു ത്രീ ആ റിപ്പോർട്ട് എൻ്റെ കൈവശമുണ്ട്. അത് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതിൽ സി ബി ഐ അന്വേഷണം വേണ്ടത്? ഇതൊരു ഉന്നതതല ഗൂഢാലോചനയാണ്. ഈ സി പി എമ്മിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ അറിയാതെ ഇത്തരത്തിലൊരു കൊലപാതകം നടക്കില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിന് ഫണ്ടിങ് പുറത്തു നിന്ന് വരുന്നു. അതുകൊണ്ട് ഇത് സംസ്ഥാനത്തിന് വെളിയിൽ നടന്ന, രാജ്യത്തിന് വെളിയിൽ നടന്ന ഗൂഢാലോചന കൂടി അത് കണക്കിലെടുത്തുകൊണ്ട് ഈ ഫയാസിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, പങ്കാളിത്തം ഇതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്, വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം അനിവാര്യമാണ് എന്ന് പറഞ്ഞാണ് അന്ന് കത്തയച്ചത്. ഇപ്പോൾ പത്ത് വർഷമായി, അതിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിന് സംസ്ഥാന, അതായത് യു ഡി എഫ് സർക്കാർ മാറി, പിന്നെ പിണറായി ഗവൺമെൻറ് വന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു താല്പര്യം ഉണ്ടാവില്ല സംസ്ഥാന സർക്കാർ എന്തായാലും, കാരണം അവർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട്, സി പി എം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു മുൻകൈ ഇക്കാര്യത്തിൽ എടുക്കില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു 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 പരിശോധന നടത്തുന്നില്ല? ആ പരാതിയും കെ കെ രമ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനമായിട്ടുള്ള, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. ഇങ്ങനെ ഒരു ആരോപണം നേരത്തെയൊന്നും വന്നിരുന്നില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ടും എല്ലാം കൈവശം ലഭിച്ചത് അടുത്തിടെയാണെന്ന് രമ ഈ അഭിമുഖത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം രശ്മി എടുത്തു പറയേണ്ടത്, അതായത് കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് സ്വയം പുറത്തുപോയ മനു തോമസ് എന്താ പറഞ്ഞത്?
അതെ
ഇവിടെയുള്ള സ്വർണ്ണക്കടത്ത്, ഈ കടത്ത്, പൊട്ടിക്കൽ ഗാങ്, അതുപോലെ കൊട്ടേഷൻ മാഫിയ, ഇവരുമായിട്ടുള്ള പാർട്ടിയുടെ ബന്ധം, കണ്ണൂരിലെ മുതിർന്ന നേതാക്കന്മാർക്ക്, ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് ഇതിലൊക്കെ പിന്നെ ഇവരുമായിട്ടൊക്കെ വലിയ ബന്ധമുണ്ട്. അപ്പോൾ അത് അദ്ദേഹം തുറന്നു പറഞ്ഞു. അതിനെ ചോദ്യം ചെയ്ത മനു തോമസ് പാർട്ടിയിൽ പരാതിപ്പെടുന്നു. പാർട്ടി ജില്ലാ കമ്മിറ്റി അത് പരിശോധിക്കാത്തതുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് കത്തയക്കുന്നു. സംസ്ഥാന സെക്രട്ടറിയും അതിലിടപെടുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് പാർട്ടിയെ തിരുത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പാർട്ടിയിലെ ചർച്ച പോലും ഈ വിഷയത്തിൽ നടക്കുന്നില്ല.
അതെ
അതുകൊണ്ട് അദ്ദേഹം പുറത്തുപോയി കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇപ്പോഴും ഇത്തരം മാഫിയകളുമായിട്ടുള്ള സി പി എമ്മിൻ്റെ ബന്ധമാണ് പുറത്തു വരുന്നത്.
അതെ
അതാണ് ഇപ്പോഴും രണ്ടായിരത്തി പതിനാലിൽ ഇതൊക്കെ നടന്നിട്ടുണ്ട്. ഫയാസിനെ പോലുള്ളവരാണ് ഫണ്ട് ചെയ്തത്, അവരാണ് സഹായിക്കുന്നത് പാർട്ടിയെ ഇത്തരം ഹീനമായ കൃത്യങ്ങൾ നടത്താൻ.
അതെ അതെ
അതിന് കൃത്യമായിട്ടുള്ള പണമിറക്കുന്നത് ഫയാസിനെ പോലുള്ളവരാണ്. അപ്പോൾ നോക്കൂ, ആ അത് ഇതൊക്കെയാണ് ചേർത്ത് വായിക്കേണ്ടത്.
അതെ
മനു തോമസിൻ്റെ വെളിപ്പെടുത്തലുകൾ, ഈ എൻ ശങ്കർ റെഡ്ഡിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നോക്കൂ, പാർട്ടിയുടെ അവസ്ഥയൊന്ന് നോക്കൂ.
വലിയ അപജയത്തിലാണ് പാർട്ടി ചെന്ന് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇടത് നിരീക്ഷകൻ റെജി ലൂക്കോസിന് ഇതിൽ മറുപടി പറയാനുണ്ടാകുമെന്ന് കരുതുന്നു. ശ്രീ റെജി ലൂക്കോസ്, ഈ ടി പിയുടെ കൊലപാതകത്തിനായി ഫണ്ടിംഗ് നടത്തിയത് ഫയാസ് ആണെന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ് കെ കെ രമ ജനം ടി വിയിലൂടെ ആദ്യമായ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. അവർ ആ റിപ്പോർട്ട് കണ്ടതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഈ പറഞ്ഞതുപോലെയാണ് ഈ ടി പി കേസ് പ്രതികളെ രക്ഷിക്കാൻ നീക്കം നടക്കുന്നു. പ്രതികളെ ഭയപ്പെടണം, ഫണ്ടിങ് നടത്തുന്നവരെ ഭയപ്പെടണം. എത്രത്തോളം വലിയ അപജയത്തിലാണ് ഇടതു പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കറിയാം ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഫലം വന്നതോടെ ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് വരെ, അത് കണ്ണൂരിൽ നിന്ന് വരെ വിമർശനം വന്നു എന്നുള്ളതാണ്. ബോംബ് പൊട്ടി മരിച്ച നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്, സമൂഹ മാധ്യമത്തിലൊക്കെ വൈറലാണ്. ഒരു വൃദ്ധൻ ബോംബ് പൊട്ടി മരിച്ചല്ലോ, അവിടെ നിന്നുകൊണ്ടൊരു ചെറുപ്പക്കാരി പറയുന്നത് താങ്കളും കണ്ടു കാണുമല്ലോ. വലിയ ഭയമാണ് അങ്ങനെയുള്ളിടത്ത് താമസിക്കാൻ എന്നുള്ളതാണ് പാർട്ടിയുടെ തട്ടകത്തിൽ. ഇത് സംസ്ഥാനം മൊത്തം പടർന്നിരിക്കുകയാണ്. ഈ ഒരു ഞാൻ എൻ്റെ വ്യക്തിപരമായി പറയണ ഇതൊരു വൈറസായി പടർന്നിരിക്കുകയാണ് എന്ന് പറയാം, ഈ ഒരു കൊലപാതക രാഷ്ട്രീയ അക്രമവുമല്ല. എന്തായാലും കെ കെ രമയുടെ വെളിപ്പെടുത്തൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് സംസാരിക്കാനുള്ള സമയം അനുവദിക്കണം. കാരണം ഈ ഒരു കഥ രചിക്കുമ്പോൾ അല്പമെങ്കിലും ലോജിക്ക് വേണം. ആ ലോജിക്കില്ലായ്മയാണ് ഇപ്പൊ ഈ കഥയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. എന്താണ് ലോജിക്കില്ലായ്മ? ഒന്ന്, ഈ കൊലപാതകം, ബഹുമാനപ്പെട്ട ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം നടക്കുമ്പോൾ കേരളം ഭരിച്ചിരുന്നത് എൽ ഡി എഫ് അല്ല, യു ഡി എഫ് ആണ്. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പൊ കെ കെ രമ അഭിമുഖത്തിൽ പറയുന്നതിന്റെ പിന്നെ പ്രൊമോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ആ പിന്നെ അതെന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് പിണറായി വിജയനെയും പി ജയരാജനെയും അറസ്റ്റ് ചെയ്യാതിരുന്നല്ല പ്രതി ചേർക്കാതിരുന്ന. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളാണോ ഭരിച്ചത്? അത് പിന്നെ അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സി പി എമ്മായിട്ട് അഡ്ജസ്റ്റ്മെന്റിലാണോ? ഇവരങ്ങ് തുറന്നു പറയട്ടെ, അവരപ്പോ ആ മുന്നണിയിലല്ലേ? ഒന്ന്. രണ്ടാമത്, രണ്ടായിരത്തി പതിനാലിലെ കഥയാണ് ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫയാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആണ് സാമ്പത്തികമായിട്ട് പിന്നെ സഹായിച്ചെന്നും അഡ്ജസ്റ്റ്മെന്റ് നടത്തിയെന്നും പിന്നെ കോഴിക്കോട് ജില്ലാ ജയിലിൽ പിന്നെ മോഹനമാസ്റ്ററെ പോയി സന്ദർശിച്ച് ഒന്നര മിനിറ്റ് സംസാരിച്ചു. ആ കഥയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, എന്താണെന്നുള്ളത് പിന്നീട് പറയാം എന്ന് പറയുന്നു. അങ്ങനെ ആയിരുന്നു എങ്കിൽ ബഹുമാനപ്പെട്ട K K Rama M L A, അവരുടെ ഭർത്താവാണ് ഈ കൊല ചെയ്യപ്പെട്ടത്. അന്ന് മുതൽ ഇതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്നതാണ്, കോടതികൾ കയറി ഇറങ്ങുന്നു, പല രീതിയിലുള്ള ഇതും ചെയ്തിട്ടുണ്ട്. അത് ഈ കോടതി ഈ പിന്നെ find out C B I ഏൽപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് കെ കെ രമ ഈ പന്ത്രണ്ട് വർഷങ്ങൾ ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്തത്? തന്നെയുമല്ല, അതിനകത്ത് ഏറ്റവും വലിയ ഈ നുണക്കഥകളുടെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി പതിനാലിൽ രമേശ് ചെന്നിത്തല മന്ത്രിയായതിനു ശേഷമാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിച്ചതെന്നും അവർ ഫൈൻഡ് ചെയ്തതാണ് ഈ സംഭവം, അത് സി ബി ഐക്ക് റെഫർ ചെയ്തെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിനുശേഷം രണ്ട് വർഷക്കാലം, നീണ്ട രണ്ട് വർഷക്കാലം കേരളം ഭരിക്കുന്നതും ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്നതും രമേശ് ചെന്നിത്തലയാണ്. അപ്പൊ ഇത്രയ്ക്ക് ഉത്സാഹത്തോടുകൂടി ഇങ്ങനെ ഒരു ഫൈൻഡ് ഔട്ട് നടത്തിയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ രണ്ട് വർഷം എന്ന് പറയുന്ന രണ്ട് മണിക്കൂർ പോലും വേണ്ട അതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കാനായിട്ട് രണ്ട് വർഷക്കാലത്തേക്ക് അരങ്ങാതിരുന്നത്? എന്തുകൊണ്ട് ഇത് അറിഞ്ഞിട്ടും രമ കെ കെ രമ ഇത്ര നാളും ഈ പന്ത്രണ്ട് വർഷക്കാലം കേരളത്തിലെ ജനങ്ങളോട് സകല കാര്യങ്ങളും പങ്കുവയ്ക്കുന്ന അവര് ഈ കാര്യം പുറത്തുവിടാൻ എന്തുകൊണ്ടാ? അപ്പൊ ഈ ശിക്ഷയും കഴിഞ്ഞ് വീണ്ടും ആ ശിക്ഷ ഇരട്ടിയാക്കി ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടും ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറയും, എന്തുകൊണ്ട് കെ കെ രമ ഒളിച്ചു വെച്ചു? ഇതല്ലേ അതിനകത്ത് ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ അവസാനം പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചൊന്ന് ഞാൻ പറയാം.
അല്ല, റെജി സംസാരിക്കുന്നത് കേട്ടാൽ തോന്നും ഫയാസ് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണെന്ന്. ഫയാസിനെ സംരക്ഷിക്കാൻ എന്തൊരു വ്യഗ്രതയാണ് റെജിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
അല്ല, അല്ല അനിൽ നമ്പ്യാരെ, അങ്ങെടുത്ത
അല്ല അല്ല റെജി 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 എൻ്റെ കയ്യിൽ ഇപ്പോൾ താങ്കൾ പറയുന്നത് ഇതെല്ലാം കെട്ടുകഥകളാണ്, കള്ളക്കഥകളാണെന്ന്. എൻ ശങ്കർ റെഡ്ഡി അദ്ദേഹം എ ഡി ജി പി ആയിരുന്ന സമയത്ത് കൊടുത്ത റിപ്പോർട്ട് എൻ്റെ കൈവശമുണ്ട്. അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് കൃത്യമായിട്ട് എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണം ഈ വിഷയത്തിൽ അനിവാര്യമാണ് എന്ന് അദ്ദേഹം അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് കേന്ദ്രത്തിന് കത്തയച്ചു. കേന്ദ്ര സർക്കാരല്ലേ നടപടിയെടുക്കേണ്ടത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് അത് പൊതുമണ്ഡലത്തിൽ വീണ്ടും സജീവമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് തനിക്ക് കിട്ടിയ തൻ്റെ കൈവശമുള്ള രേഖകൾ ഞങ്ങളോട് അത് വെച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിന് രമയെ എന്തിനാണ് താങ്കൾ കുറ്റപ്പെടുത്തുന്നത്?
അതെ ശ്രീ റെജി ലൂക്കോസ്, അതാണ് കാരണം.
മാത്രമല്ല, ഫയാസിനെ ഫയാസിനെ സംരക്ഷിക്കുന്ന ഒരു സമീപനം തുടക്കത്തിലെ ഈ ചർച്ചയുടെ തുടക്കത്തിലെ റെജി സ്വീകരിക്കുകയാണ്. ആരാണ് ഫയാസ്? എന്തിനാണ് അദ്ദേഹം അന്ന് ഈ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ, അതായത് ഇന്നിപ്പോൾ പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആണല്ലോ മോഹനൻ മാസ്റ്റർ, മോഹനൻ മാസ്റ്റർ അവിടെ ചേർന്ന് നിന്ന് ചിരിച്ചുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ട് ആ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതല്ലേ? ഫയാസ് ആരാ? ഇവരെ സന്ദർശിക്കാൻ ഫയാസ് ആരാ? ഫയാസും സി പി എമ്മും തമ്മിലുള്ള ബന്ധം എന്താണ്? അതൊക്കെ തുറന്നു പറയൂ.
ശ്രീ റെജി ലൂക്കോസ് അതാണ് കാരണം. ഈ നുണക്കഥ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴും ഭർത്താവിന്റെ മരണത്തിന് കൊലപാതകികൾ മാത്രമേ, രാവിലെയും ശ്രീ കെ കെ രമ പ്രതികരിച്ചിരുന്നു, കൊലപാതകികൾ മാത്രമേ വന്നിട്ടുള്ളൂ, കൊല്ലിച്ചവരെ ഇനിയും പുറത്തു കൊണ്ടുവരണം, അതിനുവേണ്ടി പോരാടുകയാണ്, പിന്നെയും പിന്നെയും സംസാരിക്കേണ്ടി വരികയാണ്.
അല്ല
അപ്പോൾ ഈ നുണക്കഥ എന്നൊക്കെ പറഞ്ഞു, കാരണം ടി പി സ്വയം വെട്ടി മരിച്ചതല്ല, മാത്രമല്ല ടി പി കൊലപാതകത്തിലെ പ്രതികളെ കൃത്യമായി സർക്കാർ പാർട്ടി സംരക്ഷിക്കുന്നുമുണ്ട്. യെസ്, ശ്രീ റെജി ലൂക്കോസുമായുള്ള ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹലോ, കേൾക്ക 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 കേൾക്കാം കേൾക്കാം. അതായത് പിന്നെ അനിൽ നമ്പ്യാര് ലക്ഷ്മിയുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഞാൻ കേട്ട, അത് വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ല. ഞാൻ പറയാനുള്ള പറയട്ടെ. ഞാൻ വളരെ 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 പിന്നെന്താ പറയാ, സെൻസോട് കൂടിയാണ് നിങ്ങൾ പറഞ്ഞ, നിങ്ങൾ പുറത്തുവിട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ
ശ്രീ റെജി ലൂക്കോസ് ഇടയ്ക്ക് ഓഡിയോ കട്ടാകുന്നുണ്ട്, വിഷ്വലും പോകുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിലേക്ക് മടങ്ങിയെത്താം. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നമുക്ക് മറ്റ് അതിഥികളുമുണ്ട്. T P Jayachandran master, Jayachandran master, എന്തായാലും കെ കെ രമയുടെ വെളിപ്പെടുത്തൽ വലിയ രീതിയിൽ ശ്രീ അനിൽ നമ്പ്യാർ ഇപ്പോൾ പറഞ്ഞതുപോലെ ഫയാസിനെയൊക്കെ പ്രതിരോധിക്കുന്ന ഒരു നിലപാടാണ് ഇടത് നിരീക്ഷകന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ ഒരു വെളിപ്പെടുത്തലെ നോക്കി കാണുന്നത്?
നോക്കൂ, ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രവും കേരളത്തിലെ വളർച്ചയും വികാസവും പഠനവിധേയമാക്കുമ്പോൾ ഇതിലൊരു അത്ഭുതത്തിനൊരു അവകാശവുമില്ല. പാലോറ മാതയുടെ കഥയും പാവപ്പെട്ടവർ ആടിനെ പിടിച്ച് വിതരണം ചെയ്തതും പാവപ്പെട്ടവന്റെ അന്തിക്കൂരയിൽ കിടന്നുറങ്ങിയതും അവർ കൊടുത്ത ചുട്ട ചമ്മന്തിയും കപ്പയും കഴിച്ചതുമൊക്കെ പരിപ്പുവടയുടെയൊക്കെ കഥകള് താൽക്കാലികമായി ജനവഞ്ചനയ്ക്കുള്ള മാതൃകകൾ മാത്രമായിരുന്നു ഇവരെ സംബന്ധിച്ചിടത്തോളം. നോക്കൂ, ശ്രീ റെജി ലൂക്കോസ് മറച്ചു വെക്കുന്ന കാര്യങ്ങൾ. പഴയ കാലഘട്ടത്തിലെ പാലോറ മാതയിൽ നിന്നും പാർട്ടി എവിടെ എത്തിയിരിക്കുന്നു? സാന്റിയാഗോ മാർട്ടിനും ചാക്ക് രാധാകൃഷ്ണനും ടങ് സംഗു ബ്രദറും ഇപ്പൊ നമ്മളുള്ള ഫയാസും കൊടുവള്ളിയിലെ വാഹന സംബോധന ചെയ്തിരിക്കുന്ന കള്ളക്കടത്തുകാരും ഇവരൊക്കെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ ഫണ്ടിങ് ഏജൻസികൾ.
അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പാർട്ടി ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇത്തരത്തിലുള്ള യാതൊരുവിധ ബഹുജനങ്ങളുമായുള്ള യാതൊരു ബന്ധമോ കമ്മിറ്റ്മെന്റോ അവർക്കില്ല. നോക്കൂ, വളരെ കൃത്യമായിട്ട് തന്നെ നമുക്കറിയാം, ഇടതുപക്ഷ സഹയാത്രികനായി പ്രവർത്തിച്ച് തന്റെ ജീവിതവും തന്റെ കാര്യങ്ങളും മുഴുവൻ പാർട്ടിക്ക് വേണ്ടി നീക്കിവെച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് ആ പ്രത്യയശാസ്ത്രത്തിന്റെ അപചയം കണ്ട് അവരിന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും അത് അവസാനമായിട്ട് മനു തോമസ് തുറന്നുവിട്ടിരിക്കുന്ന ഭൂതം സി പി എമ്മിനെ അലോസരപ്പെടുത്തുകയാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് അത്ഭുതപ്പെടുത്താത്തത് ആ പാർട്ടി കാലാകാലങ്ങളിലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അതാണ്. കള്ളക്കടത്ത് വീരന്മാർക്കൊപ്പം നിന്ന് പാർട്ടി നടത്തിയ ഹീനമായ പ്രവർത്തനങ്ങളുടെ ഏറ്റവും അവസാനത്തെ സ്ഫുരണമാണ് നമ്മളിപ്പോ കേൾക്കുന്നത്. നോക്കൂ, എം വി രാഘവൻ അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമുണ്ട്, ഒരു ജന്മം എന്ന പേരിൽ. എത്രമാത്രം ഭീകര പ്രസ്ഥാനമായിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി വളർന്നിരിക്കുന്നു, എത്രമാത്രം അധോലോക സംഘങ്ങളുമായിട്ട് ആ പാർട്ടി കൂട്ടുകൂടിയിരിക്കുന്നു. ഇതാണ് ഇന്ന് അവിടെ വെളിപ്പെടുത്തുകൊണ്ടിരിക്കുന്നത്. വടക്കേ മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കർഷക പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് തന്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ച ഇ പി കൃഷ്ണൻ നമ്പ്യാർക്ക് നേരിടേണ്ടി വന്ന അവസാനത്തെ അനുഭവം എന്തായിരുന്നു? അദ്ദേഹം അനുഭവിച്ചത് മറ്റൊന്നുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വീട് തീയിട്ടു, കുടുംബത്തെ ഛിദ്രമാക്കി. നോക്കൂ, മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാൽപ്പത് വർഷക്കാലത്തോളം പാർട്ടിക്ക് വേണ്ടി ജീവിച്ച പിന്നോക്ക വിഭാഗത്തിന്റെ നേതാവ് കയ്യോൻ കണ്ണൻ, അദ്ദേഹത്തെ പാർട്ടിയുമായി ആശയപരമായി വേർപിരിഞ്ഞപ്പോൾ അദ്ദേഹത്തെ നഗ്നനാക്കി ഈ അങ്ങ് പാപ്പിനിശ്ശേരി അങ്ങാടിയിലൂടെ നടത്തിയ അനുഭവങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നു. അപ്പൊ പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് എന്താണോ ആ താല്പര്യത്തിന് നിലപാടുകൾക്കപ്പുറത്തേക്ക് കാലാകാലങ്ങളിൽ ആരൊക്കെയാണോ തങ്ങളുടെ കൂടെ നിൽക്കുന്നത് അവർക്ക് വേണ്ടി പാർട്ടി സംസാരിക്കും. അതിന് കള്ളക്കടത്ത് വീരനാണെങ്കിൽ കള്ളക്കടത്ത് വീരൻ, അധോലോക സംഘ നായകനാണെങ്കിൽ അധോലോക സംഘ നായകന്മാർ അവർക്ക് വേണ്ടിയിട്ട് നടക്കുന്നു. നോക്കൂ, ഏത് അധ്വാനത്തിന്റെ ഏത് ലക്ഷ്യത്തിന്റെ പേരിലാണ് ഇന്ന് പാർട്ടി മുന്നോട്ട് പോകുന്നത്? ഈ മനു തോമസുമാരുടെ ചോദ്യത്തിന് മുമ്പിൽ ഇന്ന് പാർട്ടി പതറുകയാണ്, അവരിന്ന് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഇതിൽ അത്ഭുതത്തിന് അവകാശമില്ല.
ജയചന്ദ്രൻ മാസ്റ്റർ, അതുകൊണ്ടാണ് കെ കെ രമ അങ്ങനെ ഒരു ഭയം, അങ്ങനെ ഒരു ഭീതി കൂടി പറഞ്ഞു അവർ.
പാർട്ടിയുടെ
കാരണം പേടിയുണ്ട്, ചെറുപ്പക്കാരനാണ് മനു, മനുവിന്റെ അവസ്ഥ എന്താകുമെന്നറിയില്ല, തലേന്ന് കൂടി ആലോചിച്ചു എന്ന് പറഞ്ഞു. ഒരു മാഷാള സ്റ്റിക്കർ ഒട്ടിച്ച് ഇന്നോവ അവിടെ കറങ്ങി നടക്കുന്നുണ്ടായിരിക്കുമോ എന്നുള്ളത്. ഈ T P C P M വിട്ടതാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ മനു ചെറുപ്പത്തിലെ തന്നെ ഈ പാർട്ടിയുടെ അപജയത്തിൽ മടുത്തു വിട്ടു, പാർട്ടി വിട്ടു, മാത്രമല്ല പല കാര്യങ്ങളും തുറന്നു പറയുന്നു എന്നുള്ളതാണ്.
നോക്കൂ, ചന്ദ്രശേഖരന്റെ ജീവിത അനുഭവങ്ങൾ ആശയപരമായി അദ്ദേഹം നേരെ അദ്ദേഹത്തോട് നിലപാടുകളോട് യോജിപ്പുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു പ്രവർത്തകൻ കൂടിയാണ് ഞാൻ. കാരണം കോഴിക്കോട് ജില്ലയുടെ വടക്കൻ മേഖലയായ വടകരയുടെ ഒഞ്ചിയം മേഖലയിൽ ബി ജെ പിയുടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് ഒരുപാട് വിഘാതം നിന്നിരുന്ന, അതിലെന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു നേതാവ് തന്നെയായിരുന്നു ശ്രീ ടി പി എന്ന കാര്യം നമുക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തോട് പാർട്ടി കാണിച്ചത് എന്താണ്? തന്റെ നിലപാടുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം നിലകൊണ്ടത്. താൻ ശരിയെന്ന് വിശ്വസിച്ച പോരാട്ടത്തിന് വേണ്ടിയാണ് അദ്ദേഹം നിലകൊണ്ടത്. അദ്ദേഹത്തിന് വിവാഹം പോലും ഒരു പാർട്ടി തലത്തിലുള്ളതായിരുന്നു. ഇന്നൊക്കെ അന്ന് നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയുമായിട്ട് വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്ന ബാലുശ്ശേരിക്കാരനായിരുന്നു രമയുടെ അച്ഛൻ. അദ്ദേഹം ചാരിതാർത്ഥ്യത്തോടെ മൂന്ന് പെൺകുട്ടികളുടെ അച്ഛനായി പാർട്ടിക്ക് വേണ്ടി ജീവിതം ഹോമിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ മകളെ ഒരർഹതപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരന്റെ കയ്യിൽ പിടിച്ചേൽപ്പിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തോടെയായിരുന്നു അദ്ദേഹം ആ വിവാഹം പോലും നടത്തിയത്. പക്ഷെ അദ്ദേഹം നേരിട്ടത് എന്താണ്? തന്റെ പാർട്ടി നേതാവിന്റെ അപജയത്തെ, അപഥസഞ്ചാരത്തെ, പാർട്ടി വിരുദ്ധമായ നിലപാടിനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ, പിണറായിയുടെയും വൃന്ദത്തിന്റെയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടായപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു അദ്ദേഹത്തോട്, ഏത് നിമിഷവും കൊല ചെയ്യപ്പെടാം, ഏത് നിമിഷവും താൻ ഈ ഭൂമുഖത്ത് ഇല്ലാതാക്കാം. പക്ഷെ അതിന് അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ച അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? ഈ പാർട്ടിയെ നിങ്ങൾക്കറിയില്ലേ, പാർട്ടി ഒന്ന് ചെയ്യാൻ വിചാരിച്ചാൽ അത് ചെയ്തേ പാർട്ടി പിന്മാറുകയുള്ളൂ. അത് നടപ്പിൽ വരുത്താൻ ഏതറ്റം വരെയും പാർട്ടി പോകും. അത് നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയുള്ള ക്രിമിനൽ സംഘങ്ങളെ, അതിനുവേണ്ടി ഫണ്ട് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളുകളെ പാർട്ടി വളർത്തിക്കൊണ്ടിരിക്കും. അതിനുകൊണ്ട് പാർട്ടിയെ ഭയന്ന് ഞാൻ ഏത് പൊത്തിലൊളിച്ചാലും എന്നെ അവിടെ പിന്തുടർന്ന് നശിപ്പിക്കാൻ മാത്രമുള്ള ആ കഴിവുകളും ആർജവത്വവും അതിനുള്ള സംഘാടകവും അതിനുള്ള എല്ലാം നേടിയെടുത്ത പാർട്ടിയാണ്. പക്ഷേ അവിടെയുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഇപ്പൊ റെജി ലൂക്കോസ് പറഞ്ഞാൽ അത്ഭുതമൊന്നും നമുക്കില്ല. അത് സമർത്ഥമായി മൂടിവെക്കാനും വഴിതിരിച്ചു വിടാനുമുള്ള മറ്റൊരു വിങ്ങു കൂടി അവർക്കുണ്ട്, ഇത്തരം ആളുകൾ അവർക്കുണ്ട്. നോക്കൂ, ഇതിന്റെ പുറകിൽ മാർക്സിസ്റ്റ് പാർട്ടി ടി പി ചന്ദ്രശേഖരന്റെ ഉന്മൂലനം മാത്രമായിരുന്നില്ല ലക്ഷ്യം കണ്ടത്. ആ ടി പി ചന്ദ്രശേഖരന്റെ ഉന്മൂലനത്തോടുകൂടി പാർട്ടി മറ്റൊരു ലക്ഷ്യം കൂടി കണ്ടിരുന്നു. എന്തുകൊണ്ടാണ് ടി പി ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് വന്ന ഇന്നോവ കാറിന്റെ പുറകിൽ മാഷ അള്ളാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചത്? വളരെ സമർത്ഥമായി വഴിതിരിച്ചു വിടുകയും അതുവഴി ഒരു വർഗീയ സംഘർഷം ഇവിടെ സ്വപ്നം കാണുകയും ആട്ടിൻ തോലണിഞ്ഞ ഇത്തരം ചെന്നായ്ക്കൾ മുട്ടനാടിനെ കൊണ്ട് തമ്മിലടിപ്പിച്ച് അതിൽ നിന്നും വീഴുന്ന ചോരത്തുള്ളികൾ നക്കിയെടുത്ത് തടിച്ചു കൊഴുത്ത ചരിത്രമാണ് വടകരയിലുള്ളത്. വളരെ മുമ്പും ഇതേ പ്രവർത്തനം നടത്തിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഈ തവണ നടന്ന വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടി അതേ ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിച്ചത്. കാഫിർ പ്രയോഗം, അതിനുവേണ്ടി ഫേക്ക് I ഡികൾ ഉണ്ടാക്കൽ, അതിനുവേണ്ടി വ്യാജ വീഡിയോ ഉണ്ടാക്കൽ, വ്യാജ കട്ടിംഗ് ഉണ്ടാക്കൽ, പാർട്ടിയുടെ ചെമ്പടയും പാർട്ടിയുടെ ചില ഏജൻസികളും വെച്ചത് വ്യാപകമായി പ്രചരിക്കൽ. അതുകൊണ്ട് ഒരു രാജ്യത്തെ കലാപത്തിലേക്ക് നയിക്കവിടാൻ തങ്ങളുടെ ഇംഗിതത്തിന് വിരുദ്ധമായി ആര് നിന്നാലും അവരെ ഉന്മൂലനം ചെയ്യാൻ, ഈ ഭൂമുഖം തുടച്ചു നീക്കാൻ, വംശത്തോടെ അവരെ ഇല്ലാതാക്കാൻ, അതില്ലാതാക്കുന്നതിന്റെ പുറകെ ഒരു കള്ളപ്രചരണം നടത്താൻ, വർഗീയ ലഹളകൾ പോലും ആസൂത്രണം ചെയ്യാൻ, അങ്ങനെ വീഴുന്ന ചോരത്തുള്ളികൾ നക്കിക്കുടിച്ച് വളരുമ്പോഴും അവർ ബാഹ്യമായി വന്ന് പറയും, ഞങ്ങൾ പാർട്ടി ഇതൊക്കെ എതിരാണ്, ഞങ്ങളുടെ പാർട്ടി ഇതിനുമായി ഒരു ബന്ധവുമില്ല. ഇവിടെ പോകുന്ന ജയിലിൽ പോകുന്ന ഇത്തരത്തിൽ തങ്ങൾ തള്ളിപ്പറഞ്ഞ നേതാക്കന്മാർക്ക് പുറമെ തങ്ങളുമായി ബന്ധമില്ല, തങ്ങൾ അതിനെ അംഗീകരിക്കില്ല എന്ന് പറയുമ്പോഴും ആ കുടുംബത്തിന്റെ വരുമാനവും അതിന്റെ സംരക്ഷണവും പാർട്ടി ഏറ്റെടുക്കും. ജയിലിൽ പോകുന്ന ക്രിമിനൽ സംഘങ്ങൾക്കുള്ള എല്ലാ ഒത്താശയും പാർട്ടി ചെയ്തു കൊടുക്കും. ജയിലിൽ കഴിയുന്ന അവരുടെ കുടുംബത്തെയും അവർക്കും ഒരു തടവുകാരനും ലഭിക്കാത്ത സുഖ സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കും. നോക്കൂ, ഇപ്പൊ കണ്ണൂർ ജയിൽ ഭരിക്കുന്നത് ആരാണ്? കണ്ണൂർ ജയിൽ ഡി ജി പിക്കോ കണ്ണൂർ ജയിൽ ജീവനക്കാർക്കോ ജയിൽ മാനുവലിനനുസരിച്ച് അവിടെ പ്രവർത്തിക്കാൻ സാധിക്കുമോ? അവരുടെ പ്രവർത്തനം നടപ്പിലാക്കാൻ സാധിക്കുമോ? ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ എന്താണ്? ജയിലിൽ നിന്നും അദ്ദേഹത്തിന്റെ ശിക്ഷയ്ക്ക് നടത്തിയ കൊടും ക്രിമിനലുകൾക്ക് എന്തും ചെയ്യാൻ മടിക്കാത്ത കൊടും ക്രിമിനലുകൾക്ക് ജന്മനാ ജീനുകളിൽ പോലും ഈ വൈകൃതം നേടിയിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങൾ ജയിലിനകത്തുള്ള ഒരു തടവുകാരന് സ്വപ്നം കാണാൻ സാധിക്കുമോ? അവർക്ക് സമയത്തിന് ഫോൺ ലഭിക്കുന്നു, അവർക്ക് ഇഷ്ട ഭക്ഷണം ലഭിക്കുന്നു, അവർക്ക് കോടതിയിലേക്ക് പോകുന്ന വഴിക്ക് വെച്ച് ഭാര്യയെയും കുടുംബാംഗങ്ങളുമായി സല്ലപിക്കാൻ അവസരം കിട്ടുന്നു, പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അവസരം കിട്ടുന്നു. പാർട്ടി പുറത്തു വന്ന് പറയും ഞങ്ങൾ ഇതിനൊന്നും കൂടെ ഇല്ല എന്ന്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് നമുക്കറിയാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ തനി സ്വഭാവമാണിത്. ഇത്തരം ആളുകൾ ചാനലിൽ വന്ന് വ്യാജമാണെന്നും കളവാണെന്നും തള്ളിമറിക്കുമ്പോൾ അവർക്ക് പോലും അറിയാം ഇതൊക്കെ സത്യമാണ് എന്ന്. നോക്കൂ, മനു തോമസിന് എത്ര കാലം വേണ്ടി വന്നു. പാർട്ടിക്കിടയിൽ ഒരു ചെറുപ്പക്കാരൻ, ഒരുപക്ഷെ കാൾ മാർക്സ് പറഞ്ഞ ഒരു വാക്യം നമ്മൾ കടമെടുക്കണം, മുപ്പത്തഞ്ച് വയസ്സിനിടയിൽ ഒരിക്കലെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് ആകണമെന്ന് തോന്നിയിട്ടില്ലാത്തവൻ അവൻ മനുഷ്യനല്ലെന്നും മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞും അതിൽ തുടരുന്നവൻ ഹൃദയമില്ലെന്നും പറഞ്ഞ ആ വാക്യത്തെ നമുക്ക് ഉദ്ധരിക്കണം. നോക്കൂ, ആ ചെറുപ്പക്കാരൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വായ്ത്താരി കേട്ട് പാർട്ടിക്ക് അകത്തേക്ക് വന്നു. പാർട്ടിയിലേക്കുള്ള ഇവർ പുറത്തു പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് വിശ്വസിച്ചു. പക്ഷെ അവിടെ ചെന്ന് കാണുന്ന അദ്ദേഹം വിശ്വസിക്കുന്ന കാണുന്നത് എന്താണ്? താൻ ഇതുവരെ ഏതൊരു പ്രത്യയശാസ്ത്രത്തെയും ഏത് നിലപാടിനെയുമാണോ എതിർക്കുന്നതിന് വേണ്ടി ഈ പാർട്ടിയിലേക്ക് വന്നത്, ആ പാർട്ടി നേതൃത്വം ഒന്നടങ്കം ഈ ജഗുപ്സാവഹമായ വൈകൃതങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇതാണ്: ഇത്തരം കള്ളക്കടത്തുകാർ, സ്വർണം പൊട്ടിക്കുക. ഒരുപക്ഷെ സ്വർണം കള്ളക്കടത്ത് നടത്തുന്നവനെങ്കിലും അല്പം മാന്യതയുണ്ട്. ആ കള്ളക്കടത്ത് നടത്തിയ സ്വപ്നത്തെ സ്വർണത്തെ വഴിയിൽ വെച്ച് പൊട്ടിച്ച്, കാരണം അവർക്ക് പരാതിപ്പെടാൻ പറ്റില്ല, കാരണം അവർ നിയമവിരുദ്ധമായ മാർഗത്തിലൂടെയാണ് കൊണ്ടുവരുന്നത്. അതിന്റെ ഓഹരി പറ്റി പുറമെ വലിയ ആദർശവാദിയായി നടക്കുന്ന ജയരാജനും കുടുംബവും അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളോടാണ് അദ്ദേഹം എതിർക്കുന്നത്. മനുവിനോട് നമുക്ക് വിയോജിക്കാം, മനുവിന്റെ ആദർശങ്ങളോട് നമുക്ക് വിയോജിക്കാം, മനുവിനെ നമുക്ക് എതിർക്കാം, അദ്ദേഹം വഴിതെറ്റിപ്പോയ ചെറുപ്പക്കാരനാണെന്ന് പറയാം. പക്ഷെ അദ്ദേഹം പുറത്തുവിടുന്ന വാക്കുകൾ എന്താണ്? നോക്കൂ, പാർട്ടി ഏതിനു വേണ്ടി കൊലകൊള്ളുമെന്ന് ഞാൻ വിശ്വസിച്ച് പടിപടിയായി ആ പാർട്ടിയുടെ നേതൃത്വത്തിലെത്തിയോ ആ പാർട്ടിയാണ് ഞാൻ കൺമുമ്പിൽ കാണുന്നത്. സ്വർണം പൊട്ടിക്കലിന് കൂട്ടുനിൽക്കുന്ന ജയരാജനും മക്കളും. പകരം നമ്മൾ ഇതുവരെ കേട്ടത് എന്താ? ജയരാജന്റെ ഭീകരമായ മുഖത്തെക്കുറിച്ച് പറയുമ്പോഴും ഇവിടെ റെജി ലൂക്കോസിനെ പോലുള്ള ആള് വിശ്വസിച്ചത് എന്താ? അദ്ദേഹം എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം സാമ്പത്തിക കാര്യത്തിൽ അദ്ദേഹം പെർഫെക്റ്റ് ആണ്, അദ്ദേഹം മാർക്സിസം എന്ന ആശയത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. പക്ഷെ നമ്മൾ കണ്ടത് എന്താണ്? മാർക്സിസത്തെ കാറ്റിൽ പറത്തി മാർക്സിസ്റ്റ് ആശയങ്ങളോട് അശേഷം പുലർത്താതെ തന്നും തന്റെ കുടുംബവും തന്റെ സമ്പാദ്യവും ഇന്ത്യക്കകത്തും കേരളത്തിനകത്തും പുറത്തും വിദേശത്ത് പോലും അത്തരത്തിലുള്ള അധോലോക സംഘങ്ങളുമായി ചേർന്ന് അവർ നേടിയ സമ്പത്ത് അത് തന്റെ കുടുംബ സമ്പാദ്യമാക്കി മാറ്റി മാർക്സിസം ഒരു ലേബൽ മാത്രമാവുകയും അതിനകത്ത് പാഷാണം നിറച്ച പഞ്ചസാര എന്ന് പുറത്തെഴുതി വെച്ച പാഷാണം കുപ്പിയെ പോലെ ആ പാർട്ടി അധപ്പതിക്കുമ്പോൾ ഒരുപക്ഷെ വരുന്ന ആളുകളിൽ തോമസിനെ പോലെയുള്ള, മനു തോമസിനെ പോലെയുള്ള നിരവധി ആളുകൾക്ക് പുറത്തു വരേണ്ടി വരുമെന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. സ്വാഭാവികമായിട്ടും ഇതിന് നല്ല സൂചനയായിട്ട് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്.